നമ്മളെ പോക്കറയിലേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അടുത്ത ഡെസ്റ്റിനേഷൻ ആണ് പോഖറ. ഇന്നലെ വന്ന പോലെ ഇന്ന് കുറച്ച് വീതിയിലെ വഴിയാട്ടാ. അത്യാവശ്യം വീതി ഉണ്ട്, അതുകൊണ്ട് മര്യാദ ഓടിക്കാം. പക്ഷെ നല്ല വളവുകളാണ്. ഇന്നലെ വളവായിരുന്നു, പക്ഷെ ഇന്നലെ ചെറിയ റോഡായിരുന്നു. അത്യാവശ്യം വലിയ റോഡാ. ലോറികള് ബസ്സുകൾ ഭയങ്കര. ഇന്നലത്തെ റോഡിൽ ബസ്സില്ല, കാരണം ബസ് സർവീസ് ഇല്ല. അവര് മറ്റേ ടാക്സി മാത്രമാണ് പോവാറ്, വാന്. ഇതിനകത്തിപ്പോ ബസ്സും ഉണ്ട്, അതിന്റെതായ മാറ്റമുണ്ട്. ഇന്നലെ കാഠ്മണ്ഡുവിലേക്ക് വന്നതിലും കഷ്ടാട്ടാ അങ്ങോട്ടുള്ള റോഡ്. എന്റെ മോനെ, നേപ്പാൾ ഏടി റോഡില്ല കേട്ടാ. എല്ലാം പൊളി റോഡ് എന്ന് വെച്ചാൽ വെറും വൃത്തിയിട്ട റോഡ്. ഫുൾ ഓഫ് റോഡ് അടിച്ച് കളിക്കാന്നേ ഇല്ലു. ഇത്രയും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ദിവസം പൈസ കൊടുക്കുന്നില്ല, നമുക്ക് ഓടി എത്താനൊന്നും പറ്റൂല. ഇതിങ്ങനെ അപ്പം ബ്ലോക്ക്, അത് ഇപ്പൊ ഇത്ര സമയം മഴയായിരുന്നു, ഫുള്ള് ചെളിയായിരുന്നു. ഇനിയിപ്പോ ഫുള്ള് പൊടിയായി. മഴയില്ലാത്തപ്പോ ഫുള്ള് പൊടി. ഇതിലേതെങ്കിലും ഒന്നും എന്തായാലും ഉണ്ടാവും, മാൻഡറ്ററിയാ. രാവിലെ എണീറ്റ് പിന്നെ പോക്കറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പിൽ നല്ല മഞ്ഞ് മൂടിയ മലകൾ കാണാം. അത് തന്നെയാണ് പോക്കറ എന്ന് വിചാരിക്കുന്നു. എന്തായാലും പോയി നോക്കാം. ഇന്നലെ ഉറക്കം വന്ന് ഭ്രാന്തായിട്ട് എവിടെയോ സൈഡായി കിടന്ന് ഉറങ്ങിയേട്ടാ. നല്ല ഉറക്കം വന്നു പോയി, ഭയങ്കര ക്ഷീണം വന്നു പൊടി അടിച്ചിട്ട്. AC ഇല്ലാത്തോണ്ട്, ആ ബെൽറ്റ് ഇല്ലാത്തോണ്ട് AC ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ടായി പോയി ഇന്നലെ. നല്ല പൊടി, റോഡില്ല, അതാണ് പ്രശ്നം. പോക്കറ 92. അങ്ങനെ 2 ദിവസത്തിന് ശേഷം ഒരു നല്ല റോഡ് കിട്ടി കേട്ടോ, ഒന്നും പറയാനില്ല. അയ്യോ, പോക്കറ ഒരു 80-85 കിലോമീറ്റർ ഉണ്ട് ഇനി. ഇത് തിരിച്ചു പോണെങ്കിൽ ഇത് എത്രയും പൊട്ട റോട്ടിൽ ഓടിക്കണല്ലോ വെക്കുമ്പോ നമുക്ക് ഇങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ് സെക്കൻഡ് ഇട്ട് പ്രാന്താ കേട്ടോ. വണ്ടി ഇങ്ങനെ ഇട്ട് അടിച്ച് പോണ്ടേ. സംഭവം എന്ന് വെച്ചാല് നാളെയും കൂടെ ഉള്ളു എന്റെ വാലിഡിറ്റി. നമുക്ക് ടോട്ടൽ 7 ദിവസം 6 ദിവസം, ഏഴാമത്തെ ദിവസം പിന്നെ കൂട്ടണ്ട, ശനിയാഴ്ച കയറിയ ദിവസമാണ്. അപ്പോ നാളെ കഴിഞ്ഞാൽ എനിക്ക് കാഠ്മണ്ഡു പോയിട്ട് വേണം ഇത് പിന്നെ പുതുക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിന്റെ അടുത്ത്. ഇല്ലെങ്കിൽ അങ്ങനെ ബോർഡർ പോകണം, ബോർഡറെല്ലാം കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. കാഠ്മണ്ഡു 200 കിലോമീറ്റർ തിരിച്ച് പോയിട്ട് ഇത് പുതുക്കിയിട്ട് പിന്നെ വരേണ്ടി വരും. നോക്കട്ടെ, ഇത് അവസ്ഥ നോക്കട്ടെ, നോക്കാം നമുക്ക്.
നല്ല റോഡല്ലേ, അടിപൊളി റോഡ്. ഹോ, വണ്ടിക്കൊരു ആശ്വാസമായിട്ടുണ്ടോ. വണ്ടി ഇട്ടടിച്ച് ഇളകി മറിഞ്ഞ് എന്റെ കാരിയറിന്റെ എല്ലാം ഫുൾ പൊട്ടി. നമ്മളെ പോക്കർ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഫുള്ള് ചെളിയാണ്. അങ്ങനെ നമ്മളുള്ളത് പോക്കറ ലേക്ക് സൈഡിലാണ് കേട്ടോ. ഒരു ബസുന്ധര പാർക്ക്, അവിടെ ലേക്ക് ഉണ്ട്. നമ്മൾ ജസ്റ്റ് നടന്നിട്ട് വരാം കേട്ടോ. ക്ലൈമറ്റ് എല്ലാം എന്താ പറയുക, നോർമല് ചൂടെല്ലാം കേട്ടോ, വലിയ തണുപ്പൊന്നുമില്ല. ഞാൻ വിചാരിച്ച നേപ്പാൾ ഇങ്ങനെയല്ല ശരിക്കും. പിന്നുള്ളത് മസ്താങ്ങിലെ താഴെ ലോവർ മസ്താങ് നമുക്ക് വേണമെങ്കിൽ പോകാൻ പറ്റും. അതും അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷെ എനിക്ക് ഇവിടുന്ന് നേരെ തിരിച്ച് കാത്മണ്ഡു പോയിട്ട് നമുക്ക് കാത്മണ്ഡു എയർപോർട്ടിൽ നിന്നാണ് ഇനിയിപ്പോൾ നമുക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ ദിവസം. അപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ എയർപോർട്ടിൽ പോയിട്ട് പിന്നെ നമ്മൾ തിരിച്ചു വരണം കേട്ടോ. 400-500 കിലോമീറ്ററോളം ഓടാനുണ്ടാവും. റോഡ് വരെ ഇല്ല, അതാണ് ഒന്നാമത്തെ പ്രശ്നം. നോക്കാം നമുക്ക് എന്തായാലും നോക്കിയിട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ലേക്ക് സൈഡ് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പോക്കറിയിലെ ലേക്ക് സൈഡ്. ആൾക്കാർ കുറേ ആൾ അവിടെ ഇവിടെയൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. ടിക്കറ്റ് വല്ലതും വേണമെന്നോ, ഞാനൊന്നും എടുത്തൊന്നുമില്ല.
അപ്പം നമ്മൾ ലേക്ക് സൈഡാണ് ഫസ്റ്റ് കണ്ടത് കേട്ടോ. ആൾക്കാർക്ക് വന്നിരുന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു നല്ല സ്ഥലം. എൻട്രി ഫീ കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആയിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന സ്ഥലം കേട്ടോ. വേണമെങ്കിൽ ബോട്ടിങ് കൂടെ നടത്താം. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാര്യം. ഇനി ഇവിടെ ഒരു സ്തൂപമുണ്ട്, സ്തൂപത്തിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കട്ടെ. ഒരു ദിവസം കൊണ്ട് ഈ ഭാഗം തീർത്തിട്ട് ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി നോക്കാം.
ഈ വക വാനുകൾ കുറേ ഇവിടെ കാണാൻ കിട്ടും കേട്ടോ. ഇത് ചൈന ഏതോ കമ്പനിയാണ്, ഇഷ്ടംപോലെ സാധനങ്ങൾ. അങ്ങനെ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ സ്പോട്ട് പിടിക്കുക കേട്ടോ. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ പോക്കറേൻ്റെ ഒരു വ്യൂ കിട്ടിയാണ്. നമ്മൾ ഇവിടെ ഒരു സ്തൂപമുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്ന വഴിക്കാണ് നല്ലൊരു വ്യൂ കിട്ടിയ കേട്ടോ. ഇത് എൻറ്റയർ പോക്കറ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഒരു റോഡ് സൈഡിലുള്ള ചെറിയൊരു വ്യൂ പോയിൻ്റാണ്. സ്തൂപ നോക്കി നോക്കി ഞാൻ ലാസ്റ്റ് ആ മലേൻ്റെ ഏറ്റവും ടോപ്പിലെത്തിക്കഴിഞ്ഞപ്പോൾ കിട്ടിയൊരു അമ്പലം കേട്ടോ ഇത്. സ്തൂപ ഇതിൻ്റെ താഴെയാണ്. ഇപ്പോൾ പിന്നെ അമ്പലം കണ്ടിട്ട് താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് സ്തൂപ കാണാമല്ലോ വെച്ചിട്ട് പയ്യെ ഇങ്ങോട്ട് കയറിയതാട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ശിവൻ്റെ പിന്നെ വിഗ്രഹം കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം ആൾക്കാർ വരുന്ന ഒരു ചെറിയൊരു ടെമ്പിൾ കേട്ടോ. ടെമ്പിൾ എന്നൊന്നും പറയാൻ പറ്റില്ല, ആ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ശിവലിംഗവും ശിവൻ്റെ ഒരു ജസ്റ്റ് ഒരു വലിയ പ്രതിമയുണ്ട് കേട്ടോ. എല്ലാ ശിവക്ഷേത്രത്തിലും കാണുന്ന പോലെ മുമ്പ് തന്നെ ഒരു വലിയൊരു നന്ദിയുടെ പ്രതിമയൊക്കെ ഉണ്ട്. അമ്പലത്തിന് ചുറ്റും നമുക്ക് ഇതുപോലെ ഒരുപാട് ശിവലിംഗങ്ങൾ കാണാൻ പറ്റും. ഇതൊക്കെ ഒരാൾ സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടുണ്ട് ചുറ്റോട് ചുറ്റും. അതുപോലെ മറ്റേ ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു സെറ്റപ്പൊക്കെ, ഇതൊരു വാട്ടർ ടാങ്ക് സെറ്റപ്പ് അങ്ങനെയാണെന്ന് തോന്നുന്നു. പക്ഷേ അത് ആ ഒരു സെറ്റപ്പിലാക്കിയിട്ടുണ്ട്. അത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ തൊട്ട് മുന്നേ പോയ സ്പോട്ട് നമ്മുടെ ലേക്ക് സൈഡ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ വ്യൂ ആണ് കേട്ടോ നമ്മൾ മേളിൽ നിന്ന് കാണുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു. ആ മേളിൽ നിന്ന് താഴോട്ടുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ കുറച്ച് രസമുണ്ടായിരുന്നു കേട്ടോ.
ആ ദൂരത്ത് കാണുന്ന സാധനം കേട്ടോ നമ്മുടെ സ്തൂപ എന്ന് പറയുന്നത്, പീസ് ഓഫ് പഗോഡ. അപ്പോൾ അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഞാൻ അങ്ങോട്ട് പോകാനാണ് ഇറങ്ങിയത്. അത് നമുക്ക് തിരിച്ച് പോകുമ്പോൾ എന്തായാലും കണ്ടിട്ട് പോകാം കേട്ടോ. അത് കഴിഞ്ഞ് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതേപോലെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ശിവനല്ല, ഇവിടെ കുറച്ച് വേറെയാണുള്ളത് കേട്ടോ. സരസ്വതി, അതുപോലെ പിന്നെ ഗുരു മറ്റേ എന്താപ്പാ സുബ്രഹ്മണ്യൻ. അപ്പോൾ ഇവരെയൊക്കെ പിന്നെ ഒരു പ്രതിമയൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് ദിവസം എന്താ നമ്മൾ പിന്നെ പോഖറ എത്തിയ ദിവസം കണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇഷ്ടംപോലെ ഇനി കാഴ്ചകളുണ്ട്. പോഖറ അടിപൊളി സ്ഥലമാണ്. നമ്മൾ കുറേ സ്ഥലങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോസിൽ വരാം. Thank you.